നായരമ്പലം ഭഗവതി വിലാസം ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന വൈപ്പിൻ ഉപജില്ലാ സ്കൂൾ കലോത്സവ സമാപന സമ്മേളനം ഹൈബി ഈഡൻ എംപി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഒരുപാട് കലാകാരന്മാർ കലോത്സവങ്ങളുടെ വലിയ സംഭാവനയാണ്. ഡോക്ടർ കെ.ജെ. യേശുദാസ് തൃപ്പൂണിത്തുറ ആർഎൽവി കോളേജിൽ പഠിച്ച, ഒരുപാട് കലാമേളകളിൽ വൈഭവം സൃഷ്ടിച്ചിട്ടുള്ള ഒരാളാണ്. അതുപോലെ സിനിമാ മേഖലയിലേക്കും കലാമേഖലയിലേക്കും ഒരുപാട് പേരെ അവരുടെ ആദ്യത്തെ ചുവടുവെപ്പ്, അവിടുത്തെ ആദ്യത്തെ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഇത്തരം കലാമേളകൾ തന്നെയാണ്. അപ്പം അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ നമ്മൾക്ക് ആരോഗ്യകരമായ മത്സരങ്ങളും നടത്താനുള്ള സാഹചര്യം ഇന്ന് ഉണ്ടാകേണ്ടതുണ്ട്. ആരോഗ്യകരമായ മത്സരം എന്ന് പറയുമ്പോൾ നമ്മൾക്കറിയാം, രക്ഷകർത്താക്കൾ വലിയ ആകാംക്ഷയോടുകൂടിയാണ് തൻ്റെ കുട്ടികളുടെ റിസൾട്ടുകൾ വരാൻ കാത്തിരിക്കുന്നത്. അധ്യാപകരും അതുപോലെ തന്നെ ആകാംക്ഷഭരിതരായാണ് ടീം ഐറ്റംസ് ആണെങ്കിലും ഇൻഡിവിജ്വൽ ഐറ്റംസ് ആണെങ്കിലും അവരവരുടെ സ്കൂളുകളും അവരവരുടെ ജില്ലകളുമെല്ലാം ജയിക്കാൻ വേണ്ടി വലിയ പരിശ്രമങ്ങൾ നടത്തുന്നത്. പക്ഷേ ഇതിലെല്ലാം ഒരു കോമ്പറ്റിറ്റീവ് സ്പിരിറ്റ്, ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് നമുക്ക് നഷ്ടപ്പെടരുത്. കാരണം മാർക്കുകൾ ചെറിയ വ്യത്യാസത്തോടു കൂടിയായിരിക്കും ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും എല്ലാം നഷ്ടപ്പെടുന്നത്. പക്ഷെ അതൊരിക്കലും ആ കലാമേളയുടെ ആരോഗ്യകരമായ അന്തരീക്ഷത്തെ തകർക്കുന്ന ഒന്നായി ഒരിക്കലും മാറാതിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഇതിൻ്റെ ഏറ്റവും നിർണായകമായ, ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട, ഇതിൻ്റെ നിലവാരം നഷ്ടപ്പെടാതിരിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ഘടകം.
ഇടപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സരിതാ സനിൽ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത സിനിമാ താരം സലീം ഹസൻ മുഖ്യാതിഥിയായിരുന്നു. നായരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നീതു വിനോദ്, വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് K A. Sajid, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman K G. Dono master, ജില്ലാ പഞ്ചായത്ത് അംഗം എം.ബി. ഷൈനി, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson N K. Bindu, PTA president P K. Rajeev, general convener P Sreebhadra, programme committee convener O Jayasree എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന സമ്മാന വിതരണത്തിൽ സംസ്കൃതോത്സവം യുപി വിഭാഗം എസ്.എസ്. അരയ യുപിഎസ് പള്ളിപ്പുറം 64 പോയിന്റോടെ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കി. സെന്റ് മേരീസ് യുപിഎസ് ഞാറക്കൽ, എസ്.എച്ച്. യുപിഎസ് കർത്തേടം എന്നിവർ 48 പോയിന്റോടെ രണ്ടാം സ്ഥാനം പങ്കിട്ടു. സെന്റ് ഗ്രിഗറീസ് യുപിഎസ് കുഴുപ്പള്ളി 45 പോയിന്റോടെ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി. എച്ച്എസ് വിഭാഗത്തിൽ ബിവിഎച്ച്എസ്എസ് നായരമ്പലം 47 പോയിന്റോടെ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കി. ആർവിയു ചെറായി 45 പോയിന്റോടെ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. എസ്എംഎച്ച്എസ്എസ് ചെറായി 39 പോയിന്റോടെ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി. യുപി വിഭാഗത്തിൽ 65 പോയിന്റോടെ എച്ച്ഐഎച്ച്എസ്എസ് എടവനക്കാട് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. 55 പോയിന്റോടെ എസ്ഡിപിവൈ കെപിഎം എച്ച്എസ് എടവനക്കാട് രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. എച്ച്എസ് വിഭാഗത്തിൽ എച്ച്ഐഎച്ച്എസ്എസ് എടവനക്കാട് 95 പോയിന്റോടെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. 87 പോയിന്റോടെ എസ്ഡിപിവൈ കെപിഎം എച്ച്എസ് എടവനക്കാട് രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി.